ചായ കുടിച്ചിട്ടേ പാത്രം കഴുകുക കേട്ടോ. നിങ്ങളുടെയൊക്കെ ചായ കുടി കഴിഞ്ഞോ? ഞാനിന്ന് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി, വെജിറ്റബിൾ ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ എല്ലാ പച്ചക്കറിയൊക്കെ ഇട്ട് ഒരു ഉപ്പുമാവ്, റവ ഉപ്പുമാവ് കേട്ടോ. ഒരു ഉപ്പുമാവ് എന്നല്ല. അപ്പോൾ ചിലവർക്ക് തോന്നൂലേ ഇതെന്താ ഈ വേഷത്തിൽ. ചിലവരൊക്കെ വീഡിയോ എടുക്കുമ്പോൾ നല്ല ലിപ്സ്റ്റിക്കും നല്ല നല്ല സ്റ്റൈൽ ഹെയർ സ്റ്റൈലും ഒക്കെ ആയിട്ടാണല്ലോ നിൽക്കാറ് അല്ലേ. ഞാൻ ഇങ്ങനെയാട്ടോ, ഞാൻ വീട്ടിൽ ലിപ്സ്റ്റിക്കൊന്നും ഇടാറില്ല, അല്ലെങ്കിൽ ഹെയർ സ്റ്റൈലോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. വീട്ടിൽ ഇങ്ങനെ സാധാരണ ഒരു വീട്ടമ്മ തന്നെ. പുറത്ത് പോകുമ്പോഴും അങ്ങനെ തന്നെ. അതിനുവേണ്ടി പുറത്ത് പോകുമ്പോഴും ഞാൻ അങ്ങനെയൊന്നും ഇടാറൊന്നുമില്ല. ഇതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇന്നത്തെ വീഡിയോ എടുക്കാൻ. വൺ കെ കഴിഞ്ഞില്ലേ, അപ്പൊ ഇനി വീഡിയോ എടുത്താലല്ലേ എനിക്ക് കാര്യമുള്ളൂ. മോണിറ്റൈസേഷൻ കിട്ടിട്ടോ. ഏതായാലും യൂട്യൂബിൻ്റെ ഒരു പാർട്ട്ണറിലേക്ക് ഞാൻ കടന്നു കഴിഞ്ഞു. അപ്പൊ ഇനി വീഡിയോ എടുത്താലാണ് എനിക്ക് മെച്ചമുള്ളൂ. അപ്പൊ ഇന്ന് ഇനി എന്തെങ്കിലും ഒക്കെ പറയണം, നോക്കാം. എത്ര നെഗറ്റീവ് കമന്റ് വരുമോ എന്തോ ആർക്കറിയാം. പാത്രമൊക്കെ കഴുകി വെച്ച് അപ്പപ്പം കഴുകി വെച്ചാലേ പണി തീരും. നമ്മൾ ഈ അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ ഇത് ഇങ്ങനെ കിടന്ന് ഈച്ചയും ഒക്കെ ഈച്ചയൊക്കെ വന്നു തുടങ്ങും. പിന്നെ ഒരു മണം വരും. കയ്യോടുകൂടി അപ്പപ്പം തേച്ച് വെച്ചാലേ ആ ജോലി അങ്ങ് കഴിയും. അതാണ്. ഇനിയിപ്പോൾ ചോറ് വെക്കണം, കറി വെക്കണം, പണി കിടപ്പുണ്ട്. പിന്നെ നാളെ നാളത്തേക്ക് ദോശയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഇന്ന് തന്നെ വെള്ളത്തിലിട്ട് വെക്കണം അരിയൊക്കെ. അപ്പം അരിയൊക്കെ വെള്ളത്തിൽ, അരി ഉഴുന്നൊക്കെ നനയ്ക്കാനിട്ട് വെക്കണം. അങ്ങനെ ഒത്തിരി ഒത്തിരി പണിയുണ്ട് മക്കളെ. ഇതാണ് ഒരു എല്ലാ സ്ഥലത്തും ഇത് തന്നെയല്ലേ, എല്ലാവരുടെയും വീട്ടിൽ ഇതല്ലേ അവസ്ഥ അല്ലേ. ചെയ്താലും ചെയ്താലും തീരില്ല പണി, അതാണ്. ഓ, ഈ ചീഞ്ചട്ടി കണ്ടോ? ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടിയാണ്, പഴയ ചീഞ്ചട്ടിയാണ്. പണ്ട് ഇവിടുത്തെ ചേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉള്ളപ്പോൾ തൊട്ടൊരു എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഈ ചീഞ്ചട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു കല്യാണം. അപ്പോൾ എത്ര വർഷമായെന്ന് അറിയാലോ അല്ലേ. അന്ന് അതിന് രണ്ട് വർഷം മുമ്പെങ്ങാണ്ട് വാങ്ങിച്ചതാണെന്ന് തോന്നുന്നു. പക്ഷെ ഇതുവരെ അത് കേട് വന്നിട്ടില്ല. അതാണ് ഇൻഡാലിയത്തിൻ്റെ കേട്ടോ, കുഴപ്പമില്ല, ഒരു കേടില്ലാത്തൊരു ചീഞ്ചട്ടി. നോൺ സ്റ്റിക്കൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്. എന്നാലും അധികം നോൺ സ്റ്റിക്കൊന്നും അങ്ങനെ തൊട്ടേനും പിടിച്ചതിനൊക്കെ എല്ലാ നോൺ സ്റ്റിക്ക് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അപ്പം ഇനി ഈ പണി കഴിഞ്ഞു, ഇനി അടുത്ത പണി നോക്കട്ടെ കേട്ടോ.